പകൽ യുവജന സംഘടനകളിൽ, രാത്രി മതതീവ്രവാദ സംഘടനകളിൽ സ്ഥിരീകരിച്ച് ബാലുശ്ശേരി മർദ്ദനം. ജനകീയമായിരുന്ന കമ്മ്യൂണിസ്റ്റ് ചിന്താധാരകളെ കാട്ടിൽ പറത്തി ആസന്നമൃതിയിലേക്ക് കിതച്ചു നീങ്ങുന്ന സി പി എമ്മിൻ്റെ അന്തകവിത്തുകളായി മാറിയിരിക്കുകയാണ് അതിൽ സഖാക്കൾ ചമച്ച് കയറിക്കൂടിയിരിക്കുന്ന ചില മത തീവ്രവാദികൾ. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ എസ് ഡി പി ഐയുടെ കൊടിമരവും പോസ്റ്ററുകളും നശിപ്പിച്ചുവെന്ന കുറ്റം ചുമത്തി അവരുടെ അതിക്രൂര മർദ്ദനങ്ങൾക്ക് ഇരയായ ജിഷ്ണു എന്ന ഡി വൈ എഫ് ഐ പ്രവർത്തകൻ്റെ അനുഭവങ്ങൾ സി പി എമ്മിൻ്റെയും അവരുടെ യുവജന സംഘടനയുടെയും തനിനിറം സമൂഹത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെയും മുസ്ലിം ലീഗിൻ്റെയും ഫ്ലെക്സുകൾ നശിപ്പിച്ചു എന്ന കുറ്റം ചുമത്തി ഡി വൈ എഫ് ഐയുടെ സജീവ പ്രവർത്തകനായ ജിഷ്ണുവിനെ അവർ തടഞ്ഞു വെക്കുകയും ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ഒരുങ്ങുകയും ചെയ്തിരുന്നു. ലീഗുകാർ മർദ്ദിക്കുന്നതിനിടയിൽ ബൈക്കിലെത്തിയ എസ് ഡി പി ഐക്കാരെ കണ്ട് അവർ കൈവച്ചാൽ അത് ഭീകരമാകുമെന്ന് സാക്ഷ്യപ്പെടുത്തി ലീഗ് തീവ്രവാദത്തെ പുരസ്കരിച്ചു. പിന്നീട് അവർ അയാളുടെ കഴുത്തിൽ വടിവാളമർത്തി കുറ്റം ഏറ്റുപറയിപ്പിക്കാൻ ശ്രമം നടത്തുകയും കുറ്റകൃത്യത്തിൻ്റെ കൂടുതൽ വിശ്വസനീയമായ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുവാൻ അയാളുടെ കൈകളിൽ നിർബന്ധമായി ഒരു വടിവാൾ ഏൽപ്പിക്കുകയും ചെയ്തു. രാത്രിയിൽ ഒറ്റയ്ക്ക് വരുന്നത് കണ്ടാൽ വഴിയിൽ തടയുക, ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ആളാണെന്നറിഞ്ഞാൽ ആളെ വിളിച്ചുകൂട്ടി ആക്രമിക്കുക, ആയുധം കെട്ടിയേൽപ്പിച്ച് ഫോട്ടോ എടുക്കുക, എന്നിട്ട് പോലീസിനെ വിളിച്ച് വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക. കഴിഞ്ഞ കുറേ നാളുകളായി ഇസ്ലാം മത തീവ്രവാദ സംഘടനകൾ പലയിടത്തും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് ഇത്. ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുമായി സംഭവ സ്ഥലത്ത് പാഞ്ഞെത്തിയ കാക്കിധാരികളാകട്ടെ ലീഗ് എസ് ഡി പി I ആക്രോശങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ നിന്ന് പരുങ്ങുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. അതിലും ഭയാനകമായ കാഴ്ച പരാതി പറയാൻ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിലെത്തിയ ജിഷ്ണു കണ്ടത് തന്നെ അതിക്രൂരമായി മർദ്ദിച്ച് മൃതപ്രായനാക്കാൻ ചുക്കാൻ പിടിച്ച നജഫ് ഫാരിസിനെയാണ്. അറിയുക, അയാൾ തന്നെയാണ് ജിഷ്ണുവിനെതിരെ മുസ്ലിം ലീഗിനും എസ് ഡി പി ഐക്കും വേണ്ടി പോലീസിൽ പരാതിക്കാരനായി വന്നത്. ഇ കെ ഇമ്പിച്ചി ബാവയെ പോലെയുള്ള സുതാര്യമായ കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിന്റെ സംശുദ്ധിയോടെ വർദ്ധിച്ച ഇസ്ലാം മതവിഭാഗത്തു നിന്നുള്ള സി പി എം നേതാക്കന്മാരുടെ കാലം കഴിഞ്ഞു. ഇന്നുള്ളവർ പകൽ വെളിച്ചത്തിൽ ഡിവൈഎഫ്ഐക്കാരായി ജനസേവനത്തിൻ്റെ കർമ്മപന്താവിൽ ചിരിച്ചു തെളിഞ്ഞു നിന്ന അവർ സോഷ്യലിസത്തിൻ്റെ ക്ലാസ്സെടുക്കും. സന്ധ്യ മയങ്ങിയാലോ അവർ തനിസ്വരൂപം വെളിപ്പെടുത്തി S D P I, Popular Front തുടങ്ങിയവരുമായി ചേർന്ന് ഒന്നാകുകയാണ്. അതിൻ്റെ ഏകദേശം വ്യക്തമായൊരു ചിത്രമാണ് ബാലുശ്ശേരിയിൽ വെളിപ്പെട്ട് വന്നിരിക്കുന്നത്. ജിഷ്ണു മർദ്ദനമേറ്റ സംഭവത്തെ മറ്റൊരു വസ്തു ചിന്തിച്ചാൽ വെളിപ്പെട്ട് വരുന്നത് നാട്ടിലെ ജനങ്ങളെ തമ്മിത്തല്ലി ലാഭമുണ്ടാക്കുന്ന ഇടത് രാഷ്ട്രീയത്തിൻ്റെ അത്യന്തം കാപട്യം നിറഞ്ഞ മുഖമാണ്. ഇരുട്ടിൻ്റെ മറവിൽ പെരിച്ചാഴിയെ പോലെ പതുങ്ങിച്ചെന്ന് ലീഗിൻ്റെയും എസ് ഡി പി ഐയുടെയും ഫ്ലെക്സും പോസ്റ്റുകളും നശിപ്പിക്കുക. രാവിലെ ഇസ്ലാമിസ്റ്റുകൾ കരുതും അവരുടെ ഫ്ലെക്സുകളും മറ്റും നശിപ്പിച്ചത് ആർ എസ്സുകാരാണെന്ന്. അതോടെ കശപിശയ്ക്കും കലാപത്തിനുമുള്ള വഴിതെളിയും. ഹൈന്ദവരും മുസ്ലിങ്ങളും തമ്മിൽ പടവെട്ടി തുടങ്ങും. അപ്പോൾ വർഗീയ തുലയട്ടെ എന്ന പഴഞ്ചൻ ആപ്തവാക്യമുയർത്തി മതസൗഹാർദ്ദത്തിൻ്റെ കാഹളവും നീട്ടി മുഴക്കി സി പി എം അതിനിടയിലേക്ക് കടന്നു വരും. കാലങ്ങളായി പ്രബുദ്ധരെന്ന് സ്വയം തള്ളി നടക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഇവർ ഈ തന്ത്രം പരീക്ഷിക്കുകയും മിക്കപ്പോഴും വിജയിക്കുകയും ചെയ്തതാണ്.
ആ കുടിലുതന്ത്രമാണ് ബാലുശ്ശേരിയിൽ പൊളിഞ്ഞടങ്ങിയത്. ആ ഇച്ഛാഭംഗത്തിൻ്റെ അസ്വസ്ഥതകൾ മുഴുവൻ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് നേരെ കുട്ടി സഖാക്കൾ തീർത്തു. പോലീസ് നോക്കി നിൽക്കുമ്പോഴായിരുന്നു എസ് എഫ് ഐക്കാരുടെ അത്യന്തം കലാപകരമായ അഴിഞ്ഞാട്ടങ്ങൾ നടന്നത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. നമ്മുടെ നാട് അത്യന്തം ഭീകരമായ ഒരു അവസ്ഥയിലെത്തി എന്നതിൻ്റെ ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ് ബാലുശ്ശേരി സംഭവം. താലിബാനിസം അതിൻ്റെ എല്ലാ ബീഭത്സകളോടും കൂടെ നമ്മുടെ സമാധാനപൂരിതമായ സമൂഹത്തെ വിഴുങ്ങുകയാണ്. അപ്പോഴും കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ഇതൊന്നും തിരിച്ചറിയാതെ പാതിമയക്കത്തിലാണ് എന്നതാണ് മറ്റൊരു വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യം.